ദൈവത്തിന്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. യോഹന്നാന്റെ സുവിശേഷത്തിലൊക്കെ യോഹന്നാനെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത് യേശു സ്നേഹിച്ച ശിഷ്യൻ എന്നായിരുന്നു. എന്താണ് അതിന് കാരണമെന്ന് നമുക്ക് ഒന്ന് നോക്കാം. യേശുവിന് അനേകം ശിഷ്യന്മാരുണ്ടായിരുന്നു. അതിൽ നിന്ന് 12 പേരെയാണ് ഈശോ സ്ലീഹന്മാരായിട്ട് അല്ലെങ്കിൽ അപ്പോസ്തലന്മാരായിട്ട് തിരഞ്ഞെടുത്തത്. അത് സഭയുടെ ദൗത്യം നിർവഹിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. സുവിശേഷം പ്രഘോഷിക്കുവാനും സഭയുടെ ദൗത്യം പ്രചരിപ്പിക്കുവാനും വേണ്ടിയിട്ടായിരുന്നു. അതിൽ നിന്ന് വീണ്ടും ഒരു മൂന്ന് പേരെ കൂടി തിരഞ്ഞെടുക്കുന്നുണ്ട്. യോഹന്നാൻ, പത്രോസ്, യോഹന്നാന്റെ സഹോദരനായ യാക്കോബ്. പെസഹ നാളിൽ പത്രോസിനെയും യോഹന്നാനെയും മാത്രമാണ് അവസാന പെസഹ ഒരുക്കാനായിട്ട് നഗരത്തിലേക്ക് പറഞ്ഞയക്കുന്നത്. ഗെത്സമേനയിൽ പടയാളികൾ യേശുവിനെ പിടിച്ചുകൊണ്ട് പോകുമ്പോഴും പത്രോസും യോഹന്നാനും മാത്രമേ ഈശോയോടൊപ്പം ഉണ്ടായിരുന്നുള്ളൂ. പരസ്യ ജീവിതകാലത്ത് ഈശോ സ്ലീഹന്മാരെയൊക്കെ വിട്ടിട്ട്, ശിഷ്യന്മാരെയൊക്കെ വിട്ടിട്ട് ചിലപ്പോഴെങ്കിലും തനിയെ പ്രാർത്ഥിക്കാനായിട്ട് പോകാറുണ്ടായിരുന്നു. ആ സമയങ്ങളിൽ ഈശോ അറിയാതെ ഈശോയെ അനുഗമിക്കുന്ന ഒരു സ്വഭാവം യോഹന്നാനും പത്രോസിനുമൊക്കെ ഉണ്ടായിരുന്നു. ഈശോ ഏറ്റവും അധികം സ്നേഹിച്ച ശിഷ്യനാണ് യോഹന്നാൻ എന്ന് പറയാൻ മറ്റൊരു കാരണം കൂടിയുണ്ട്. പെസഹ നാളിൽ, അവസാനത്തെ പെസഹ നാളിൽ ഈശോയുടെ ചങ്കോട് ചേർന്ന് കിടന്നവൻ യോഹന്നാനായിരുന്നു. അങ്ങനെ ചങ്കോട് ചേർന്ന് കിടക്കുന്ന ഒരു വ്യക്തിക്ക് ആ വ്യക്തിയുടെ എല്ലാ ഹൃദയസ്പന്ദനങ്ങളും ഇഷ്ടങ്ങളും ഒക്കെ അറിയാനായിട്ട് സാധിക്കും. പ്രത്യേകിച്ചൊന്നും പറയേണ്ട കാര്യമില്ല. അതുകൊണ്ട് തന്നെ യോഹന്നാൻ ഈശോയുടെ ഏറ്റവും നല്ല സ്നേഹിതനായി മാറി. അതുകൊണ്ടാണല്ലോ തന്റെ അമ്മയെ യോഹന്നാനെ തന്നെ ഏൽപ്പിച്ചത്. കാൽവറി മലയുടെ താഴ്വരയിൽ വെച്ച് യോഹന്നാനെ അമ്മയെ ഏൽപ്പിക്കുമ്പോൾ ഈശോയ്ക്കൊരു പ്രതീക്ഷയുണ്ടായിരുന്നു, തീർച്ചയായിട്ടും തന്റെ അമ്മ യോഹന്നാന്റെ കൈകളിൽ സുരക്ഷിതനായിരിക്കുമെന്ന്. യോഹന്നാനെ പോലെ നമുക്കും ഈശോയുടെ മനസ്സറിഞ്ഞ്, ഈശോയുടെ ചങ്കിലെ സ്നേഹമറിഞ്ഞ് നമുക്കും പ്രവർത്തിക്കാം. ആമേൻ.